നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലികളായ ബന്ദികളുടെ വീഡിയോ ഹമാസ് വീണ്ടും പുറത്തുവിട്ടു. ഭീകര സംഘടനയായ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലികളുടെ റെക്കോർഡിങ്ങുകൾ അടക്കമാണ് ഹമാസ് വീണ്ടും പുറത്തുവിട്ടത്. അതേസമയം ബന്ദികളാക്കിയവരെ വിട്ടയച്ചാൽ റഫയിലെ ആസൂത്രിത ആക്രമണം മാറ്റിവെക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രഖ്യാപിച്ചു. വീഡിയോയിൽ തട്ടിക്കൊണ്ടുപോയ രണ്ടുപേർ ഹമാസും ഇസ്രായേൽ സർക്കാരും തമ്മിൽ ബന്ദികളെ മോചിപ്പിക്കാൻ വാദിക്കുന്നുണ്ട്. ബന്ദികളാക്കിയ കുടുംബങ്ങളുടെ ഫോറം അനുസരിച്ച് ഒമ്രി മിറാൻ, കീത്ത് സീഗൽ എന്നീ രണ്ടുപേരുടെ റെക്കോർഡിങ്ങുകൾ ഏത് സാഹചര്യത്തിലാണ് വീഡിയോ നിർമ്മിച്ചതെന്നും ഇരുവരും സ്വന്തം ഇഷ്ടപ്രകാരമാണോ സമ്മർദ്ദത്തിനും ഭീഷണിക്കും വിധേയരായി സംസാരിച്ചതെന്നും ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഗാസ മുനമ്പിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജെറുസലേമിൽ ജനങ്ങൾ പ്രതിഷേധിച്ചു. പുതിയ ബന്ദികളുടെ വീഡിയോ ഇസ്രായേലിൽ പ്രതിഷേധത്തിന് തിരികൊളുത്തുകയും ചെയ്തു. നെതന്യാഹു സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വീണ്ടും ഉയരുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ നടന്നിട്ട് ഇന്ന് ഇരുന്നൂറ്റിനാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ജർമ്മനിയിലെ ഡേ കെയർ സെന്ററുകളിലെ ജീവനക്കാരുടെ കുറവ് രാജ്യത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ജർമ്മനിയിൽ ഉടനീളം ശിശു സംരക്ഷണ ജീവനക്കാരുടെ അഭാവമുണ്ട്. ഇതും സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ചില കമ്പനികൾ പ്രശ്നം തങ്ങളുടെ കൈകളിൽ എടുക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. രാവിലെ കുട്ടികൾ യഥാർത്ഥത്തിൽ കിൻഡർ ഗാർഡനിലേക്കും ഡേ കെയറിലേക്കും പോകണം. എന്നാൽ ക്രിസ്മസിന് ശേഷം കുട്ടികളെ പൂർണ്ണമായി പരിപാലിക്കുന്ന ഒരു ആഴ്ച പോലും ഉണ്ടായിട്ടില്ല എന്ന ആരോപണമാണ് മിക്കയിടത്തുനിന്നും ഉയരുന്നത്. അനാരോഗ്യവും ജീവനക്കാരുടെ കുറവും കാരണം ഡേ കെയർ സെന്റർ പലപ്പോഴും സമയബന്ധിതമായി അടച്ചിടുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പല ഡേ കെയർ സെന്ററുകളും തകർച്ചയുടെ വക്കിലാണ്. രാജ്യവ്യാപകമായി ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം സീറ്റുകളുടെ കുറവുണ്ട്. ഒരു സർവേ പ്രകാരം ഡേ കെയർ സെന്ററുകളിലെ സ്ഥിരമായ ശിശു പരിപാലന അഭാവത്തെക്കുറിച്ച് ഏകദേശം മൂന്നിൽ രണ്ട് മാതാപിതാക്കളും ബോധവാന്മാരാണ്. പല മാതാപിതാക്കളും തുടക്കത്തിൽ അവധിക്കാലത്തോ ഓവർ ടൈം കുറയ്ക്കുന്നതിലൂടെയോ കുറവുകൾ നികത്താൻ ശ്രമിച്ചതായി Institute of Economics and Social സയൻസിന്റെ ഡയറക്ടർ വെളിപ്പെടുത്തി. ശിശു സംരക്ഷണത്തിന്റെ വിശ്വസനീയമല്ലാത്ത സാഹചര്യം കാരണം തങ്ങളുടെ ജോലി സമയം ചുരുക്കിയതായി ബാധിച്ച മാതാപിതാക്കളിൽ മൂന്നിലൊന്നും പറയുന്നുണ്ട്. അതിനാൽ ഇത് സാമ്പത്തിക പ്രത്യാഘാതങ്ങളുടെ ഒരു പ്രശ്നവും കൂടിയാണ്. കൂടുതൽ ജീവനക്കാരുടെ സമയം, കുറവ് ജീവനക്കാരുടെ അഭാവം, ഇതൊക്കെ സർക്കാരിന് വലിയ തലവേദനയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഇവിടുത്തെ വലിയ പ്രശ്നമല്ലെന്നും ഉക്രൈനെ താങ്ങി നിർത്തി പുടിനെതിരെ ഒന്നടങ്കം അടിക്കാനും ജർമ്മനിയുടെ സാമ്പത്തികം അതിനായി ചെലവാക്കാനുമാണ് ഇവിടുത്തെ സർക്കാരിന്റെ ഇപ്പോഴത്തെ ശ്രമമെന്ന് ചില നേരങ്ങളിൽ അവരുടെ പ്രസ്താവനകൾ ശ്രവിച്ചാൽ മനസ്സിലാവും.
ടർബോ സ്പ്രിംഗ് മൂലം ജർമ്മനിയിൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില എത്തുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. തണുപ്പ് കുറയുന്നതിനാൽ വരുന്നയാഴ്ചയിൽ ജർമ്മനിയിൽ ചൂടുള്ള കാലാവസ്ഥ ഉണ്ടാകുമെന്നാണ് പ്രവചനം. മഞ്ഞുവീഴ്ചയുമുള്ള കാലാവസ്ഥ തൽക്കാലം പഴയ കാര്യമായി മാറി. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ വസന്തം ടർബോ ഗിയറിൽ എത്തുമെന്നാണ് പ്രവചനം. വാരാന്ത്യത്തിൽ താപനില കുത്തനെ ഉയരുമെന്നും ധാരാളം സൂര്യപ്രകാശം ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. ജർമ്മനിയിൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള എന്തും വേനൽക്കാല ദിനമായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞയാഴ്ച ജർമ്മനിയിൽ മഞ്ഞ് മാലിപ്പഴവും വന്നപ്പോൾ ചില സ്ഥലങ്ങളിൽ താപനില മരവിപ്പിക്കുന്നതിലും താഴെയായി. എന്നാൽ ജർമ്മനിയുടെ പടിഞ്ഞാറും വടക്കും ഭാഗങ്ങളിൽ ഇപ്പോഴും മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അവിടെ പരമാവധി താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തിങ്കളാഴ്ച ചെറിയ മഴയോടൊപ്പം വസന്തത്തിന് അല്പം തണുക്കും. എന്നിരുന്നാലും പടിഞ്ഞാറൻ യൂറോപ്പിലെ അടുത്ത ന്യൂനമർദ്ദം ചൊവ്വാഴ്ച മുതൽ വീണ്ടും ചൂടുള്ള എയർജെറ്റ് ജർമ്മനിയിൽ പ്രവേശിച്ച് ചൂടിലേക്ക് മാറും. ബുധനാഴ്ച അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ജർമ്മനിയിലുടനീളം പൊതു അവധിയാണ്. താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിനടുത്ത് ഉയരുമെന്നാണ് പ്രവചനം. ജർമ്മനിയിലെ ആദ്യത്തെ സമാജങ്ങളിലൊന്നായ ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ ഈസ്റ്റർ വിഷു ഈദ് ആഘോഷം ഏപ്രിൽ ഇരുപതിന് വൈകുന്നേരം വിവിധ കലാപരിപാടികളോടെ സാൽബൌ ടിറ്റൂസ് ഫോറത്തിൽ അരങ്ങേറി. കേരള സമാജം പ്രസിഡന്റ് അബി മാങ്കുളം എല്ലാവരെയും സ്വാഗതം ചെയ്തു. മുഖ്യാതിഥിയായ ഫാദർ വിനീത് അജിമോൻ ഈസ്റ്റർ വിഷു ഈദ് ആഘോഷങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും അതിന്റെ നന്മയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ വിവരിച്ചുകൊണ്ട് ആഘോഷ പരിപാടികൾക്ക് ആശംസ നേർന്നു. തുടർന്ന് secretary Dibin Paul, committee member Bobby Joseph എന്നിവർ പരിപാടികളുടെ അവതാരകരായി. വിവിധ കലാപരിപാടികളായ സിനിമാറ്റിക് ഡാൻസ്, ഗാനാലാപനം, ഭരതനാട്യം എന്നിവയ്ക്ക് പുറമെ സമാജത്തിന്റെ നേതൃത്വത്തിൽ നാടകവും യുവതി യുവാക്കളുടെ ലഘുനാടകവും കവിതയെ ആസ്പദമാക്കി സംഗീത നൃത്ത നാടകവും ശേഷം ലക്കി ഡ്രോയും നടന്നു. കേരള സമാജത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന മലയാളം സ്കൂളിലെ കൊച്ചു കുട്ടികൾ അവതരിപ്പിച്ച ഗാനം എല്ലാവർക്കും ഏറെ ഇഷ്ടമായി. കേരള തനിമയുള്ള അത്താഴ വിരുന്നും പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. സമാജം സെക്രട്ടറി ഡിബിൻ പോൾ നന്ദി പറഞ്ഞു. തുടർന്ന് ദേശീയ ഗാനത്തോടെ ആഘോഷങ്ങൾ സമാപിച്ചു. നൂറിലധികം ആർട്ടിസ്റ്റുകൾ അണിനിരന്ന ആഘോഷത്തിൽ ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയഞ്ചിലധികം ആളുകൾ പങ്കെടുത്തു. പുതുതായി ജർമ്മനിയിലെത്തിയ മലയാളികൾക്ക് ആഘോഷം ഏറെ ആസ്വാദ്യകരമായി. പരിപാടികളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും Abi Mankulam president, Dibin Paul secretary, Harish Pillai treasurer, committee അംഗങ്ങളായ ഷംന ഷംസുദ്ദീൻ, ജിബിൻ എം ജോൺ, രതീഷ് മേടമേൽ, ബിന്നി തോമസ് എന്നിവർ നേതൃത്വം നൽകി. ദക്ഷിണ ഇറ്റലിയിലെ പുലിയയിൽ ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന ജി ഏഴ് ഉച്ചകോടിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആസ്പദമാക്കി നടക്കുന്ന സെഷനിലായിരിക്കും മാർപ്പാപ്പ പങ്കെടുക്കുന്നത്.
Changanassery Cheeranchira government U P സ്കൂളിലെ പ്രധാന അധ്യാപിക റാണി മാത്യു തായ്ലാന്റിൽ പാരാഗ്ലൈഡിങ്ങിനിടെ അപകടത്തിൽ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് കുറച്ചു ദിവസമായി ചികിത്സയിലായിരുന്നു. മൃതദേഹം അടുത്തയാഴ്ച നാട്ടിലെത്തിക്കും. യു എസിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യൻ വംശജയടക്കം രണ്ട് ബിരുദധാരികൾ അറസ്റ്റിലായി. ഇസ്രായേലിന്റെ പലസ്തീൻ ആക്രമണം അടക്കമുള്ള യുദ്ധങ്ങൾക്കെതിരെ പ്രക്ഷോഭം നടത്തിയതിനാണ് നടപടി. കോയമ്പത്തൂരിൽ ജനിച്ച് കൊളംബസിൽ വളർന്ന അചിന്ത്യ ശിവലിംഗമാണ് അച്ചടക്ക നടപടി നേരിട്ട ഇന്ത്യൻ വിദ്യാർത്ഥിനി. അറസ്റ്റിലായവരെ നിലവിൽ ക്യാമ്പസിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. നൂറിലേറെ വിദ്യാർത്ഥികൾ സമരപ്പന്തൽ കെട്ടി പലസ്തീൻ അനുകൂല ധർണ നടത്തുകയും ഇസ്രായേലിൽ നിന്നുള്ള പണം സ്വീകരിക്കുന്നത് സർവകലാശാല നിർത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വീസ അനുവദിക്കുന്നതിൽ മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്ന് യു എസ് പറഞ്ഞു. മനുഷ്യബന്ധങ്ങൾ ദീർഘകാലം തുടരുമെന്ന തിരിച്ചറിവാണ് തീരുമാനത്തിന് കാരണമെന്ന് ഇന്ത്യയിലെ U S ambassador Eric Garcetti പറഞ്ഞു. കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഈ അധ്യയന വർഷം വീസ നൽകുമെന്നും ഉറപ്പും അദ്ദേഹം നൽകി. ഇന്ത്യക്കാരുടെ വീസ അപേക്ഷകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കാൻ യു എസ് പ്രസിഡന്റ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അറുപതുകാരി മിസ് യൂണിവേഴ്സ് കിരീടം നേടി. സൗന്ദര്യ മത്സരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അറുപതുകാരി സൗന്ദര്യ റാണിയായി ബുവാനസ് ആരിഫിസിലെ മിസ് യൂണിവേഴ്സ് പട്ടം നേടുന്നത്. അർജന്റീനക്കാരി അമ്മൂമ്മയായ അലക്സാണ്ട്ര മരിയ റോഡ്രിഗസ് ആണ് കിരീടം നേടിയത്. അഭിഭാഷകയും മാധ്യമ പ്രവർത്തകയുമാണ് ഇവർ. യു എസിലെ കാലിഫോർണിയയിൽ നാലംഗ മലയാളി കുടുംബം കാറപകടത്തിൽ മരിച്ചു. മലയാളിയായ തരുൺ ജോർജും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് പ്ലസന്റണിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. സ്റ്റോൺ റിഡ്ജ് ഡ്രൈവിന് സമീപമുള്ള ഹൂത്ത് ഹിൽ റോഡിലായിരുന്നു അപകടം. അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. അപകടത്തിന് പിന്നാലെ തീപിടിച്ച കാർ പൂർണ്ണമായും കത്തി നശിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തുകയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുമ്പോൾ പുറത്തുവിടുമെന്നും പോലീസ് അറിയിച്ചു. അമേരിക്കയിൽ ഇന്ത്യൻ വംശജനായ യുവാവിനെ പോലീസ് വെടിവെച്ചു കൊന്നു. ഉത്തർപ്രദേശ് സ്വദേശി സച്ചിൻ കുമാർ സാഹുവാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ടെക്സാസിലെ സാൻ അന്റോണിയോയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. സ്ത്രീയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതോടെയാണ് സച്ചിന് നേർക്ക് വെടിയുതിർത്തതെന്ന് പോലീസ് പറഞ്ഞു. ഈജിപ്തിലെ മിനിയ ഗവർണറേറ്റിൽ I S ഭീകരർ ക്രൈസ്തവരുടെ വീടിന് തീയിട്ട് നശിപ്പിച്ചു. കോപ്റ്റിക് ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ വീടുകളും സ്ഥാപനങ്ങളുമാണ് കത്തിയമർന്നത്. മൂവായിരം ക്രിസ്ത്യൻ കുടുംബങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിലെ താമസക്കാർ പള്ളി പണിയാൻ അനുമതി നേടിയെന്ന വാർത്തയാണ് ഭീകരരെ പ്രകോപിപ്പിച്ചത്. സംഭവത്തിൽ അധികൃതർ നോക്കുകുത്തികളായി. നൂറ്റി പതിനൊന്ന് ദശലക്ഷം വരുന്ന രാജ്യത്തെ ജനസംഖ്യയുടെ പത്ത് ശതമാനം ക്രൈസ്തവരാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.